Hello guys, welcome back to our channel olavum thalavum guys. നമ്മൾ കുറച്ച് ഗ്യാപ്പിന് ശേഷം അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. എല്ലാവരും ഇതുപോലെ ഉണ്ടായിരുന്ന സപ്പോർട്ട് തുടർന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു ഗൈസ്. അപ്പോൾ ഇന്ന് ഏകദേശം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും, നമ്മൾ റെയിൻ ഗാർഡിന് പോവാണ് ഗൈസ്. കുറച്ച് വെയിൽ കിട്ടിയപ്പം എപ്പോഴും ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കും, അപ്പോഴത്തേക്കും മഴയായിട്ട് നമ്മൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. പിന്നെ കുറച്ച് വെയിൽ കണ്ടപ്പോൾ ഓക്കെ നമുക്ക് റെയിൻ ഗാർഡിന് പോകാമെന്ന് വിചാരിച്ച് എല്ലാവരും ഇവിടെ പോവാണ് ഗൈസ്. വേണ്ടില്ലേ ചെറുപ്പെണ്ണ് പോകുന്നത് കണ്ടില്ലേ, അവളാണ് നമ്മുടെ വഴി കാട്ടി. കറക്റ്റ് റൂട്ടിലൂടെ അവൾ പോകണം, അവൾക്ക് കാര്യം മനസ്സിലായി. അതേ നമ്മുടെ തോട്ടത്തിലേക്ക് പോവാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അങ്ങനെ ഇതാ ചെറുപ്പെണ്ണ് ഓടുന്ന കണ്ടില്ലേ, അവൾ പാവട്ടോ, എപ്പോഴും വെട്ടാൻ പോകുമ്പോഴും നമ്മൾ എവിടേക്ക് പോവാണെങ്കിലും അവൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും ഗൈസ്, കൂടെ തന്നെ ഉണ്ടാവും. ഓക്കെ, വണ്ടിയിൽ ഇതാണ് നമ്മൾ ചരമരം ചിരണ്ടാനുള്ള സാധനം. വിഷമം എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ടവർക്ക് ഒന്നുകൂടി ഒന്ന് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ തോട്ടം. തോട്ടമൊക്കെ വൃത്തിയാക്കി കാടൊക്കെ വെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം സെറ്റായപോലെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് സംഭവം കേട്ടോ.
അപ്പോൾ ഇതാണ് ഞങ്ങൾ വെട്ടുന്ന സൈഡ്.
അതേ കണ്ടില്ലേ, ഈ ലൈനാണ് നമ്മൾ ചിരണ്ടാൻ പോകുന്നത് കേട്ടോ. ചിരണ്ടി ചിരണ്ടി നമ്മൾ വൃത്തിയാക്കും. ഇതിലൂടെ നമ്മൾ വെട്ടും, അപ്പോൾ നമുക്ക് പാല് കിട്ടും.
അപ്പോൾ ഇവിടുന്ന് ഫ്രണ്ട് ഇവിടേക്കും.
അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. അപ്പോൾ നമ്മളിത് ചിരണ്ടിയിട്ട് ഇത് മാർക്ക് ചെയ്തിട്ട് അതിന് അതൊക്കെ കൂടെ നമ്മൾ വെട്ടും കേട്ടോ ഗൈസ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും സംഭവങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചോർച്ചയൊന്നും ഇല്ലാതിരിക്കാനായിട്ടാണ് ഈ ഒരു സംഭവങ്ങൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് നന്നായിട്ട് ചിരണ്ടി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ പശ തേക്കും. പശ തേച്ചിട്ട് അതൊക്കെ നമുക്ക് കാണിച്ചു തരാം ഗൈസ്. പശ തേച്ചിട്ട് പിന്നെ നമ്മൾ ആ റെയിൻ ഗാർഡിൻ്റെ പേപ്പർ കൊണ്ട് നമ്മളിങ്ങനെ റെയിൻ ഗാർഡ് ചെയ്യാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ സംഭവങ്ങൾ നമ്മൾ ഡീറ്റെയിലായിട്ട് കാണിച്ചു തരാം. അതേ കണ്ടില്ലേ, ഇതിൻ്റെ അളവൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് വൃത്തിക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ചെയ്യുന്ന കാര്യം വൃത്തിക്ക് ചെയ്താലല്ലേ അതിൻ്റെ ഒരു രസമല്ലേ. ഓക്കെ, അത് നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്.
ഇതിൽ വേസ്റ്റിൻ്റെ സൈഡിലുള്ള ആ കറുപ്പ് മൊത്തം നമ്മൾ ചിരണ്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ പക്ഷെ നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ റബ്ബർ വെട്ടുന്നതിന് മുന്നുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ ഓരോ മരങ്ങളും ഇതേപോലെ ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഏകദേശം റെഡി ആയി എന്ന് തോന്നുന്നുണ്ട്. ഇനി എന്തൊക്കെയാവും നമുക്ക് നോക്കാം. ഇനി അതിനിടയ്ക്ക് ഈ തോട്ടമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് ഗൈസ്. തോട്ടങ്ങളൊക്കെ നമ്മളിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ റബ്ബർ തോട്ടത്തിന് മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ മരങ്ങളിങ്ങനെ ആടുന്നതാണ്, അത് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതിന് ഞാൻ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരുന്നതാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണാം. ഓരോ മരങ്ങളും ചിരണ്ടി വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ ഈ വൃത്തിയാക്കിയ ഓരോ മരങ്ങളിലും ഇത് റെയിൻ ഗാർഡിനുള്ള പേപ്പറാണ് കേട്ടോ ചേച്ചി ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ ഒപ്പം ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ പണി എളുപ്പമാവുകയും ചെയ്യും. നമുക്ക് റെയിൻ ഗാർഡ് ഇടുന്ന സമയത്ത് പേപ്പർ മുടയാനായിട്ട് വേഗം ആയിട്ട് നമുക്കത് എടുക്കാനും പറ്റും കേട്ടോ. വേഗം നമ്മുടെ പണി കഴിയും. അപ്പോൾ എല്ലാ കൊല്ലങ്ങളും ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറ് കേട്ടോ. പിന്നെ ഇതാണ് റെയിൻ ഗാർഡിനുള്ള പശ ഗൈസ്. ആ പശ നമ്മളിങ്ങനെ ഉരുക്കിയെടുക്കണം. അതൊരു ഒരു ലിക്വിഡ് ഫോമിലാക്കി നമ്മളത് മാറ്റിയെടുക്കണം. നമ്മൾ തോട്ടത്തിൽ തന്നെ കല്ലൊക്കെ വെച്ച് ഓലക്കൊടി ഇട്ടിട്ട് നമ്മളത് ചൂടാക്കി ആ ഒരു പരുവത്തിലേക്ക് നമ്മളിങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് അത് നമ്മൾ കൈ കൊണ്ട് എടുത്തിട്ട് അങ്ങനെ തേക്കുകയാണ്. ആ തേച്ച സംഭവങ്ങളാണിതാ ഇവിടെ കാണുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്കാണിപ്പോൾ നമ്മൾ ഞൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇത് അറിയുക വേണം നമുക്ക് ചെയ്യാനായിട്ട്. ഭയങ്കര രസമാണ്. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മൾ പിന്നടിച്ച് കൊടുക്കും കേട്ടോ, അത് പോവാതിരിക്കാനായിട്ട്. അതാണ് ഗൈസ് റെയിൻ ഗാർഡ്. എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്, നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് എന്തായാലും അടിപൊളി. അങ്ങനെ ഇങ്ങനെ ഓരോ നമ്മളിപ്പോൾ ഈ തോട്ടം കണ്ടില്ലേ, ആ തോട്ടത്തിലുള്ള ഓരോ മരങ്ങളും നമ്മളങ്ങനെ ചെയ്യണം കേട്ടോ. അങ്ങനെ അബ്ബേനെയും അച്ഛനെയും അമ്മായിനൊന്നും കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തോട്ടത്തിൽ നിന്ന് തിരക്കി ഇറങ്ങിയതാണ്. അതേ അവിടെ ഒരു ചീമക്കൊന്ന മരമുണ്ട്, ഇവർക്ക് കയറാൻ പറ്റിയ പാകത്തിനായിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ വലിഞ്ഞ് കയറുന്നുണ്ട് കുരങ്ങന്മാരെ പോലെ ഇവർ രണ്ടാളും. പറഞ്ഞ് കേൾക്കുന്ന പരിപാടി ഇവർക്ക് രണ്ടാൾക്കും ഇല്ല. അപ്പം ഞാൻ എന്താ ചീത്ത പറഞ്ഞ് അവനെ ഇറക്കുകയാണ് കേട്ടോ. അവിടുന്ന് വീണ് കഴിഞ്ഞാൽ സീനാവും. അതുകൊണ്ട് അതാ നമ്മൾ ഇറക്കി. ഞാൻ അടുത്ത ആളിതേ പറഞ്ഞാൽ കേൾക്കാതെ കയറാൻ പോവാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ വീട്ടിലത്തെ ടു മങ്കീസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കണ്ടില്ലേ വികൃതി അവിടെ നിന്ന് ഇങ്ങനെ ഓടി വരുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കാനായിരിക്കും ഗൈസ്, ഉറപ്പാണ്. കുരുത്തക്കേടിൻ്റെ ആശാനാണ്. അതേ കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ ചാടലാണ് മെയിൻ പരിപാടി കേട്ടോ. അത് ദേ കിടക്കണു കുക്കൂസ് കണ്ടില്ലേ. അവൻ വീഴുമ്പോൾ അവൻ ഒരു കുഴപ്പമില്ല ഗൈസ്, എങ്ങനെ വീണാലും ഒരു ഒരു കരച്ചിലുമില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതേ അച്ചച്ചൻ പയ്യനെ മേയിച്ചിട്ട് തൊട്ടപ്പുറത്തുള്ളത് പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ചച്ചൻ ഞങ്ങളെല്ലാവരും പാടെ കണ്ടപ്പോൾ വന്നു കേട്ടോ. പൈകളും ഏകദേശം എത്തിയിട്ടുണ്ട്. നല്ല വെയിലത്തെ കൂടെ നല്ലൊരു വെയിലും നല്ല രസമാണ്. ഇപ്പോൾ കൂടെയൊക്കെ ഇങ്ങനെ വൃത്തിയായിരിക്കുന്ന കണ്ടപ്പോൾ അവർക്ക് ഓടിക്കളിക്കാൻ ഇങ്ങനെ കൊതിയായിട്ട് ഗൈസ് ഓടി ഓടിക്കളിച്ചോണ്ടിരിക്കണം. അപ്പോൾ അതാ ചൊരുക്കിയിട്ട് വേണ്ടത് ഈ ഒരു ഫോമിലേക്ക് നമ്മൾ ആക്കിയെടുക്കണം കേട്ടോ. ചെറു ചൂടാക്കിയിട്ട് കയ്യിൽ മൊത്തം പശയാണ്. അപ്പോൾ അച്ഛൻ കയ്യിൽ പശയൊക്കെ ആക്കുന്നത് കൊണ്ടാണോന്നറിയില്ല, കുറേ നേരമായി രണ്ട് വികൃതികളും കൂടി അവിടെ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങിയിട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടേതാ ചാച്ചുക്കുട്ടനും കുക്കുക്കുട്ടനും അത് കൂടെ ഓട്ടാണ് ഓട്ടം. ഭയങ്കര കളിയാണ് കേട്ടോ. എനിക്ക് വേണ്ടി ഓട്ടം കാണുമ്പോൾ സബ്വേ സർഫേഴ്സ് എന്ന ഗെയിമിൽ ഒരു കുട്ടി ഇങ്ങനെ ഓടില്ലേ ട്രെയിനിന് മുന്നിൽ, അതാണ് എനിക്ക് ഓർമ്മ വരാറ്. അങ്ങനെ ഇത് അച്ഛൻ അവിടെ എത്തിട്ടോ. അവിടെ എത്തി അതോ പക്ഷെ അതിൽ നിന്ന് ഇതിലേക്ക് ചൂടായതൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിനിടയ്ക്കാണ് ഇവരുടെ കളികളൊക്കെ. ചാച്ചുക്കുട്ടൻ അതിനെ അടുത്ത് പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്തെങ്കിലും കുരുത്തക്കേടൊപ്പിക്കും, അതിനുള്ള വഴികളാണ്. ആ ചൂടത്ത് അവർക്ക് ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്. ഈ ഒരു ഇതിന് മുന്നേ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ഇതിനെപ്പറ്റി എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷെ ഇപ്പോൾ രണ്ടാൾക്കത് മനസ്സിലാവാൻ പറ്റിയൊരു പ്രായത്തിൽ ഇത് കണ്ടില്ലേ, അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കും. അവിടെ പോയിട്ട് ദേ കയ്യിൽ പശയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഓയിൽ വെച്ചിട്ട് അത് തുടച്ചു കൊടുക്കുകയാണേ. ഇവരെ കൊണ്ട് ഇനി ഇവിടെ ഇരുന്നാലും ശരിയാവില്ല. നൈസായിട്ട് പോകാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. അതിന് ഇവർ രണ്ടെണ്ണം സമ്മതിക്കുന്നില്ല ഗൈസ്. അങ്ങനെ അമ്മ നമ്മുടെ പണി നോക്കിയിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, വേഗം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തോട്ടത്തിൽ കുറച്ച് വിറകുണ്ടായിരുന്നു. അപ്പോൾ വിറക് പെറുക്കി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നടക്കുമ്പോൾ ദേ എൻ്റെ രണ്ട് കുട്ടീസ് എന്നെ സഹായിക്കുകയാണ് കേട്ടോ ഗൈസ്. അവരെ കൊണ്ടാവുന്നത് അവർ പെറുക്കി കൂട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഈ രസമൊന്നല്ല, നമ്മൾ മുകളിലേക്ക് ഇറങ്ങുന്ന പോകുന്ന അതിൻ്റെ വേറെ. പക്ഷെ അവന്മാരതൊക്കെ ഇങ്ങനെ ഭയങ്കര രസത്തോടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനിടെ കൂടെ റബ്ബർ കായ കിട്ടിയപ്പോൾ അവന് ഇതെന്തോ എന്തോ സംഭവം കഴിക്കാൻ പറ്റിയ എന്തോ സംഭവമാണ്, കഴിക്കരുത് ഇത് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവനവന് വലിച്ചെറിഞ്ഞു കേട്ടോ. നല്ല കുട്ടിയായിട്ട് ഭയങ്കര പൊലിവായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് രണ്ടുപേരും. കുറച്ച് അവർക്കുള്ള ചായക്കുള്ള വിറകൊക്കെ അവരന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം അടിപൊളിയായിരുന്നു കൂടെ എല്ലാവരുടെയും കൂടെ ഉള്ളൊരു അതാ വരികയാണ് അമ്മയും ചേച്ചിയും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോയിട്ടോ. അപ്പോൾ നമ്മൾ വേഗം പരിപാടി നടക്കില്ല. അപ്പോൾ നമ്മൾ ഇത്രയും മരങ്ങളിപ്പോൾ ഇത് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ മുന്നോട്ടുള്ള നമ്മുടെ വീഡിയോസിന് സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. കണ്ടില്ലേ, പാച്ചും കുട്ടൂസും സ്വീറ്റീസ് രണ്ടാളും കുറേ ഐറ്റംസ് ഒക്കെ സഹായിച്ചു. അങ്ങനെ ഓരോന്നും ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ചേട്ടൻ ഓരോ പണികളിങ്ങനെ നടക്കുന്നത് ഇത് വേഗം പോയിട്ടുണ്ട്. ഭയങ്കര പണിയാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി കളയുമ്പോഴത്തേക്കും വൈകുന്നേരം ഏറ്റവും കൂടുതൽ സമയം അതിന് നമ്മൾ ഇരിക്കേണ്ടി വരും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഭയങ്കര രസമുണ്ട്. കണ്ടില്ലേ, അതിമനോഹരം. ആ ആ ഞാനങ്ങനെ റെയിൻ ഗാർഡ് കേട്ടോ. ഞാൻ തന്നെ ഒരു വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടത് അവനോട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു. അങ്ങനെ ഗൈസ്, ദാ ഇവർ രണ്ടാളും കൂടെ ഇനി അടുത്ത പരിപാടിയാണ് കേട്ടോ. ആ ഒരാൾ കമ്പടിക്കുക, ഒരാൾ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. അങ്ങനെ പരിപാടി വേഗം വേഗം കഴിയാറുണ്ട്. പക്ഷേ ഏകദേശം ആയി കഴിഞ്ഞപ്പോൾ മാഷിതാ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റാപ്ലർ കഴിഞ്ഞു ഗൈസ്. നമ്മൾ സ്റ്റാപ്ലർ കിട്ടുക തേക്ക് എടുത്ത പുറത്താണ്. ഇനി അമ്മയ്ക്ക് എത്താത്തതൊക്കെ അമ്മാവൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഇത് ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. അപ്പും ചാച്ചനും കൂടി ഓടി വരുന്നുണ്ട് കേട്ടോ. അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഏകദേശം ഭക്ഷണം കഴിക്കാനുള്ള സമയമൊക്കെ ആയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് സമ്മതിക്കുന്നില്ല വീട്ടിലേക്ക് വരാനായിട്ട്. നമ്മൾ നേരത്തെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ചായയൊക്കെ വൈകുന്നേരത്തെ പരിപാടിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് ഗൈസ്. ഞാൻ പിന്നെ ചായയൊക്കെ കുടിച്ച് പോവാന്ന് വിചാരിച്ചു. ക്ഷീണിച്ചിരിക്കല്ലേ, അങ്ങനെ ഭക്ഷണം കൂടെ കഴിക്കാതെയാണ് ഇന്നത്തെ അവരുടെ പരിപാടി. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. അതേ ചെക്കന്മാർ വീണ്ടും ഇവിടെ വന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. വികൃതികൾ അവർക്ക് ഇവിടുന്ന് പോകാൻ തന്നെ മനസ്സില്ല കേട്ടോ. അവരൊന്ന് കൊണ്ടുപോയപ്പോൾ തന്നെ അവർ പോവാം പോവാം പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കലായിരുന്നു രണ്ടാളും കൂടെ. അത് കഴിച്ചാൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചവരങ്ങനെ സെറ്റ് കേട്ടോ. ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. ഇനി ഒരു ഭാഗത്ത് ഇരുന്നിട്ട് നമുക്കത് കുടിച്ചിട്ട് പോവാം ഗൈസ്. അപ്പോൾ അതേ കണ്ടില്ലേ, എന്നോട് റൗണ്ട്സിന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ശരി, അതിൽ ഏതൊരു മരത്തിൻ്റെ ചില്ല കണ്ടില്ലേ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞത് ആ മരങ്ങൾ ഇങ്ങനെ ആടുന്നത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അത് അങ്ങനെ പോയി. ദേ അപ്പുറത്ത് കുട്ടിക്കുട്ടൻ്റെ അച്ഛൻ്റെ തോളത്ത് കയറി. അച്ഛൻ്റെ തോളത്ത് കയറലൊരു ഒരു വികാരം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞാൽ പറ്റില്ല കേട്ടോ. എപ്പോഴും അച്ഛൻ്റെ തോളത്ത് കയറി ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അങ്ങനെ തോളത്ത് കയറി അത് വരികയാണ്. അപ്പോൾ ഇത് അമ്മ അമ്മയ്ക്ക് എത്തുന്നില്ല. അപ്പോൾ അതെ മകൻ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് എല്ലാം ശരിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഈ വർഷത്തെ ഒരു ആദ്യ തുടക്കം നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ടയേർഡായിട്ടൊക്കെ മൂന്നാളും നല്ല ടയേർഡായി. നിങ്ങൾ പിന്നെ പറയണ്ട, അവർ കളിച്ച് കളിച്ച് ടയേർഡായി. നമ്മൾ ചായ കൊടുക്കാൻ പോവാണ് അവർക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ വികൃതികൾ രണ്ടും കൂടി എപ്പോഴും ഇങ്ങനെ വികൃതി അടിച്ചുകൊണ്ടേയിരിക്കും ഗൈസ്. രണ്ടാളും മോശമല്ലേ കേട്ടോ. അങ്ങനെ ചായ കുടിക്കാണ് ഗൈസ്. ചായ കുടിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. എല്ലാവരും ക്ഷീണിച്ചിട്ടു ഇങ്ങനെ ഒരു ഭാഗത്തിരിക്കും, അങ്ങനെ ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്ത്.
ഇരിക്കുമ്പോഴാണ് കുക്കൂസ് ഓടിച്ചാടി കയറുന്നത് അച്ഛൻ്റെ അടുത്ത്. പാച്ചൂസിന്റെ പശുവിനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അടുത്തെന്തെങ്കിലും വികൃതി ഒപ്പിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റെയിൻ ഗാർഡ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നത്തെയും പോലെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അങ്ങനെ ഒരു അച്ഛൻ്റെ വക പൂരിയൊക്കെ അച്ഛൻ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ, ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ വന്നിട്ട് ചായയോടൊപ്പം അവർക്കത് അതും കൂടെ കൊടുക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമ്മൾ ഇത്രയൊക്കെയുള്ളൂ. Thanks for watching our channel. Olavum thalavum guys. അപ്പോൾ എല്ലാവർക്കും പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക ചെറുപ്പം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും bye. Thanks for watching guys.